Minerva Academy, Medimart River Plaza building, near private bus stand, Pallippuram road, Pattambi. Phone eight seven one four nine two three eight eight zero.
Ongallur ഗ്രാമപഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. മൂന്ന് മാസത്തിലേറെയായി കുടിവെള്ളം ലഭിക്കാതായതോടെ ദുരിതത്തിലായിരിക്കുകയാണ് നൂറോളം കുടുംബങ്ങൾ. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ അഞ്ച്, ആറ്, പത്ത് വാർഡുകളിൽ ഉൾപ്പെടുന്ന വിവിധ പ്രദേശങ്ങളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നത്. pattambi കുളപ്പുള്ളി പാത നവീകരണവുമായി ബന്ധപ്പെട്ട് പൈപ്പ് പൊട്ടിയതോടെയാണ് ഇവിടങ്ങളിലേക്കുള്ള കുടിവെള്ള വിതരണം നിലച്ചത്. ചെങ്ങണാങ്കുന്ന് ജലസേചന പദ്ധതിയിൽ നിന്നുമാണ് ഈ പ്രദേശങ്ങളിൽ വെള്ളമെത്തിക്കുന്നത്. എന്നാൽ ഇവിടങ്ങളിലുള്ളവർക്ക് കുടിവെള്ളം കിട്ടാക്കനിയാണ്. വേനൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ തന്നെ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടേണ്ട അവസ്ഥയിലാണ് ഇവിടത്തുകാർ. പലരും കുടിവെള്ളം വിതരണം ചെയ്യുന്ന വാഹനങ്ങളെയും മറ്റും ആശ്രയിച്ചാണ് കഴിയുന്നത്.
കുറേ മൂന്നര മാസമായി വെള്ളം കിട്ടിയിട്ട് ഇനി വെള്ളത്തിന് എന്താ പരിഹാരം ചെയ്യുക എന്നുള്ളത് അറിയില്ല. ഞാൻ വാട്ടർ അതോറിറ്റിയുടെ ഗ്രൂപ്പിലുള്ളതാണ്. ആ ഗ്രൂപ്പിൽ നിത്യേന അവരോട് സംസാരിക്കുന്നുണ്ട്, ഓപ്പറേറ്റർമാരോട് സംസാരിക്കുന്നുണ്ട്. ആരും ഇതിനൊരു പോം വഴി കണ്ടിട്ടില്ല. പിന്നെ വാർഡ് മെമ്പർ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ വാർഡ് മെമ്പർ മന്ത്രി എം എൽ എ വന്നിട്ട് എം എൽ എ മന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ എസ്റ്റിമേറ്റ് പഞ്ചായത്തിന് ഇത് വെക്കാൻ പറ്റില്ല അത്ര. അപ്പം മന്ത്രിയുടെ നിവേദനം മന്ത്രിക്ക് നിവേദനം കൊടുത്തോടം കൊണ്ട് അവർ നേരിട്ടിട്ട് ഇനി വന്നിട്ട് ഇതിന് ഏർപ്പാടുകൾ ചെയ്യാന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം എത്തും, എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് അറിയാൻ കഴിയില്ല. എന്തായാലും ജനങ്ങൾ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടിലാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാത്ത രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നത്. വെള്ളത്തിന് ചെയ്യണത് ആളുകൾ ചിലർ പിന്നെ മുന്നൂറ്റമ്പത് റുപ്യ കൊടുത്തിട്ട് അഞ്ഞൂറ് ലിറ്റർ വെള്ളം മേടിക്കുന്നുണ്ട്. അരി വാങ്ങാൻ കഴിവില്ലാത്തവർ പിന്നെ വെള്ളം വാങ്ങുമോ? അപ്പോൾ റോഡല്ല ഞങ്ങൾക്ക് മുഖ്യ ആവശ്യം, വെള്ളമാണ്. ആ വെള്ളം ഞങ്ങൾക്ക് കിട്ടിയടങ്ങുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും താലൂക്ക് സമിതിയുടെ യോഗത്തിന് ഇവിടുന്ന് പത്തൊമ്പത് സ്ത്രീകളെ ഒന്നിച്ചിട്ട് ഇറങ്ങാന്നുള്ളൊരു തീരുമാനത്തിലാണ്. അതൊരാഴ്ച കൂടി കഴിയട്ടെ. ഒരാഴ്ച കൂടി കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ തീരുമാനം എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അതിനിവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി രൂപീകരിച്ചിട്ട് ആ കമ്മിറ്റി മുഖേന വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് ഒരു സമരത്തിനായിട്ട് തന്നെ ചെല്ലാന്നുള്ളൊരു ഇതാണ് വെച്ചിരിക്കണത്.
വേനൽ ചൂട് ശക്തിയായതോടെ കിണറുകളിൽ വെള്ളം വറ്റിത്തുടങ്ങി. കുഴൽ കിണറുകളിലും ജലത്തിന്റെ അളവിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അധികൃതർ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ റോഡ് പണി തുടങ്ങിയിട്ടാണ് ഇപ്പോൾ ഈ വെള്ളം നിന്നത്. അപ്പം അതുവരെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എത്രയും വേഗം വെള്ളം കിട്ടിയാൽ മതി. ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടിലാണ് എല്ലാവരും. എല്ലാവരും അവസ്ഥ ഇത് തന്നെയാണ് ഇവിടെ ഉള്ളവരുടെ. അപ്പം എത്രയും വേഗം വെള്ളം കിട്ടാനുള്ള എന്താ സംവിധാനം വെച്ചാൽ അതൊന്ന് ചെയ്തു തരിക, അത്രേ വേണ്ടുള്ളൂ. നമുക്കിപ്പോൾ ആരേലും കുറ്റം പറയാനും ഇതൊന്നുമില്ല. അപ്പോൾ റോഡും വികസനവും ഇതൊക്കെ എല്ലാവർക്കും ആവശ്യം തന്നെയാണ്. അതേപോലെ വെള്ളം ആവശ്യമാണല്ലോ. അതുകൊണ്ടാണ് അത്രയും ബുദ്ധിമുട്ടിലാണ് വെള്ളത്തിൻ്റെ കാര്യം ഇവിടെ. രണ്ടര മണിക്കൂറൊക്കെ മൂന്ന് മണിക്കൂർ അടിച്ചാലും ഒരു ടാങ്ക് വെള്ളം കിട്ടുന്നില്ല കുഴൽക്കിണറിൽ. അപ്പം അതിൻ്റെ പേരിലാണ്. അപ്പം എല്ലാ സർക്കാരും ഗവൺമെൻറ് ഇതിൻ്റെ അധികൃതർ ആരൊക്കെ ആണെങ്കിൽ ഒന്ന് സഹകരിച്ചിട്ട് ഞങ്ങൾക്ക് എത്രയും വേഗം വെള്ളം കിട്ടാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി.
എന്നാൽ ആഴ്ചകളായി ഓങ്ങല്ലൂർ സെന്ററിന് സമീപം പാടത്ത് റോഡരികിൽ വൻതോതിലാണ് കുടിവെള്ളം പാഴാകുന്നത്. വേനൽ ആരംഭത്തിൽ തന്നെ ഇത്തരത്തിൽ പൊതുയിടങ്ങളിൽ പോലും കുടിവെള്ളം പാഴാകുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽ എത്തുന്നില്ല എന്നതും ഗൗരവമേറിയതാണ്. പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോൾ ഇത്തരത്തിൽ കുടിവെള്ളം ആഴ്ചകളോളം പാഴാകുന്നത് വരും ദിവസങ്ങളിൽ സ്ഥിതി വഷളാക്കുമെന്നതിൽ സംശയമില്ല. വേനൽക്കാലത്തെങ്കിലും അധികൃതർ കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ലെങ്കിൽ വേനൽ കടുക്കുന്നതോടെ കൂടുതൽ പ്രദേശങ്ങളിൽ കുടിവെള്ളം കിട്ടാക്കനിയായി മാറാനും സാധ്യതയേറെയാണ്.